ആ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്.
മോർണിംഗ്.
അതെ.
ഇന്ന് ഒരു മുതിരക്കറിയാണ് കേട്ടോ.
സിമ്പിൾ.
സിമ്പിൾ ഒരു മുതിരക്കറിയാണ്. എങ്ങനെയാണ് വെക്കാൻ നോക്കുക. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണേ.
അതെ.
മുതിരക്കറിക്ക് തക്കാളി വേണം കേട്ടോ.
സവാള വേണ്ടേ?
ഒരെണ്ണം.
ഇനി എങ്ങനെ മുറിക്കണം?
നൈസായി മുറുക്കി മുറുക്കി.
തക്കാളി മാത്രം പറഞ്ഞാൽ അച്ഛൻ വിചാരിച്ചു സവാള എടുത്തത് വെറുതെ ആയോന്ന്.
ഓ
എന്ത്?
തക്കാളി മാത്രം പറഞ്ഞപ്പോഴേ അച്ഛൻ വിചാരിച്ചു സവാള എടുത്തത് വെറുതെ ആയോന്ന്.
ആ
ആ ആ.
അങ്ങനെ വിചാരിച്ചു, അങ്ങനെ വിചാരിച്ചാൽ മതി.
ഉം.
ആ, ഇന്നലെ ഇവിടെ പൂരമായിരുന്നു.
അതെ.
അടിപൊളി പൂരമായിരുന്നു കേട്ടോ ഇന്നലെ.
അത് കാരണം ഞങ്ങൾ പൂരം കാണാൻ പോയി. വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
11 മണിയിലിരുന്നു കണ്ട ഉറക്കക്ഷീണം മുഖത്ത്.
അതെ അതെ, 11 മണിയായി കിടക്കുമ്പോൾ. പക്ഷെ എനിക്ക് കിടന്നത് ഓർമ്മയുള്ളൂ.
ആർക്ക്?
എനിക്ക്
നല്ല രസമുണ്ടായിരുന്നു കാണാൻ.
ഞാൻ കുഞ്ഞു കുട്ടിയല്ലേ.
ഉം.
ഉറങ്ങുമ്പോൾ
ആ.
നമുക്ക് മുതിരയൊന്ന് വറുക്കാം. ഇത് കഴുകിയതാണ് കേട്ടോ, നന്നായി കഴുകിയതാണ്. മുതിര നന്നായി വറുക്കട്ടെ. മുതിര ആയിട്ടാ, നന്നായി വറുത്തു. ഈ കുക്കറിലേക്ക് കെട്ടി കൊടുക്കുക. 2 തക്കാളി ഇട്ടാ ചെറുത്, ഒരു ചെറിയൊരു സവാള, വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1.5 ടീസ്പൂൺ മുളക് പൊടി. അത്ര അങ്ങോട്ട് എരിവില്ല കേട്ടോ മുളക് പൊടി. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. 6 വിസിൽ വരട്ടെ. കുറച്ച് തേങ്ങ വേണ്ട, പൂണ്ടെടുക്കട്ടെ, ചിരകാൻ വയ്യ.
നേരെ വരുന്നു. തേങ്ങ കൂടുമ്പോൾ ഉണ്ണി കയ്യിൽ നിന്ന് കിട്ടും തന്നെ.
ഭാഗ്യം.
ഭാഗ്യം കുറച്ച് മുണ്ടാണ്ടിരുന്നു.
നിങ്ങളവിടെ ഇരുന്നോ?
ഒരു വലിയ മുറിയാണ് കേട്ടോ. പകുതി എടുത്തോളൂ തേങ്ങ, ഇത്രയും മതി തേങ്ങ. ഒരു 3 ചെറിയ ഉള്ളി, ഒരു 1/4 ടീസ്പൂൺ നല്ല ജീരകം, എല്ലാം കൂടി അരച്ചിട്ട് വരാം. നമുക്ക് മുതിര വെന്താ നോക്കാം. സൂപ്പറായി വെന്തു കേട്ടതാ, നല്ല പാകത്തിന് വെന്തു. ഇത് ഞാൻ ചട്ടിയിലേക്ക് മാറ്റട്ടെ. ഇതിൽ വെച്ചാൽ കാണില്ല. അതാ.
അതെ,
ഇനി അരപ്പൊഴിച്ച് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ജാറ് കഴിഞ്ഞിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക.
ഒഴിച്ചു കൊടുക്കാം.
ചെറുതായിട്ടൊന്ന് തിളക്കട്ടെ. നമ്മുടെ കറി തിളച്ചു. നല്ലോണം തിളക്കണ്ട കേട്ടോ, ഒന്ന് പതഞ്ഞാൽ മതി. ഇനി താളിച്ചിടാം. ഈ ഓഫാക്കാം. ചീഞ്ചട്ടി ചൂടാവട്ടെ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചൂടാവട്ടെ എണ്ണ. കുറച്ച് കടുക്, കുറച്ച് ഉള്ളിട്ടാ, കറിവേപ്പില, രണ്ട് വറ്റൽമുളക്. ഉള്ളി നന്നായി മൂത്ത് വരട്ടെ. ഓ, അടിപൊളി കറിയാണിട്ടത്. സൂപ്പർ ടേസ്റ്റാണിത്. ഇങ്ങനെ വെക്കാത്തവരൊന്ന് വെച്ച് നോക്കുക.
അടിപൊളിയായി.
എന്താ സ്പീഡ് കേട്ടെ. കുറച്ച് തേങ്ങ വേണ്ട, വെള്ളം തിളച്ചു.
ആ.
നശിപ്പിച്ച് കടല വേവാൻ വെച്ചത് വിസിലടിക്കണോ?
ബീട്രൂട്ട് തോരനാണ് കേട്ടോ.
മുതിരക്കറി ബീട്രൂട്ട് തോരനും എന്താ ഏട്ടാ?
ഏയ്, എന്നാ മണം.
ഓ അടിപൊളിയാണ്. ആയിട്ടാ നമ്മുടെ മുതിരക്കറി സൂപ്പറാണ് കേട്ടോ. അങ്ങനെ വെക്കാത്തവർ വെച്ച് നോക്കുക. മുതിര ഉപ്പേരി മാത്രമല്ല എല്ലാവരും വെക്കുള്ളൂ.
ചാർ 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 ചാർ.
നല്ല ടേസ്റ്റുള്ള കറി,
മതി മതി മാ.
എന്തിന്റെ കൂടെ കഴിക്കാം.
പിന്നെ നമ്മുടെ
പിന്നെ നമ്മുടെ ബീട്രൂട്ട് തോരൻ.
കിടുവാണ്.
ഇന്നലത്തെ കുറച്ച് ചിക്കൻ കറിയൊക്കെ ഉണ്ട് കേട്ടോ.
എനിക്ക് വേണ്ട. ഞാൻ
ഇന്ന് സ്കൂളില്ലല്ലോ.
ഇന്ന് ശനിയാഴ്ച അല്ലേ?
എങ്ങനെയുണ്ട് കറി?
സൂപ്പർ, അടിപൊളിയാണ്. നന്നായി മുതിര വെന്തിട്ടുണ്ട് കണ്ടാ.
സൂപ്പർ ടേസ്റ്റ് കേട്ടാ. നമ്മുടെ പരിപ്പൊക്കെ കഴിക്കണ ഫീലാണ്. അപ്പോൾ കഴിക്കട്ടെ.
ബീട്രൂട്ട് പറയണ്ട, എന്തായാലും ഉണ്ടാക്കി നോക്ക്, അടിപൊളിയാണ്.
അതെ, ഇവിടെ നമ്മുടെ അടുത്ത് ഇന്നലെ കാവടിയായിരുന്നു കേട്ടോ. കോക്കുളങ്ങര ഭഗവതി ക്ഷേത്രമാണ്. ഇതിൽ കാവടിയായിരുന്നു. 10-16 കാവടി ഉണ്ടായിരുന്നു. പിന്നെ ബാൻഡ് സെറ്റ്, പിന്നെന്താണ് നാദസ്വരം,
അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
കുറേ ഉണ്ടായിരുന്നു കേട്ടോ വേഷങ്ങളൊക്കെ. തെയ്യം
കുറച്ചൊക്കെ എടുക്കത്തുള്ളൂ.
കുറച്ചെടുക്കാൻ പറ്റുള്ളൂ. പിന്നെ സൗണ്ടൊക്കെ ഓഫാക്കി വെച്ചിരിക്കുകയാണ്.
അതെ അതെ.
നല്ല ഭംഗിയുണ്ടായി. ക്ലിയർ ഇല്ല കേട്ടോ. കേട്ടോ കുട്ടികളൊക്കെ എന്താ കളി, പെൺപിള്ളേർ. നല്ല രസമുണ്ടായിരുന്നു കാണാൻ. ഞങ്ങൾ
ഫുള്ള് അവിടെ നിന്ന് ചെവിയൊന്നും കേൾക്കണ്ടായി.
അത് അടുത്ത് പോയിട്ട് ചെവിയിൽ എന്തൊരു സൗണ്ടായിരുന്നറിയോ. ഞങ്ങൾ പറ്റുന്നതൊക്കെ എടുത്തു. നല്ല തിരക്കും ഉണ്ടായിരുന്നു.
അതെ, നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്നാണ്
ഇത് വീടിൻ്റെ ഫ്രണ്ടിലാണ് കേട്ടത്.
ഒരു ടീം.
ഒരു ടീം അപ്പുറത്തുനിന്നും.
അതെ.
ഇത് ഗൊറില്ല. നല്ല നല്ല വേഷമൊക്കെ ഉണ്ടായിരുന്നു. എടുക്കാൻ കഴിഞ്ഞില്ല, തിരക്കും. പിന്നെ റോഡ് സൈഡിലെ വണ്ടി ഒരുപാടുണ്ടായിരുന്നു. അപ്പോൾ വണ്ടി നോക്കണം, ഇതും എടുക്കാൻ കഴിയില്ല നമുക്ക്.
പിന്നെ ഇതിൻ്റെ പേരെന്താ?
ഇതിൻ്റെ എനിക്ക് ഈ കൊട്ടിൻ്റെ പേരറിയില്ല.
ഇതിൻ്റെ
എന്താണത്?
അറിയണവർ കമൻറ്റ് ചെയ്യുക.
എന്താ പറയുക അതിനെ?
നല്ല സൗണ്ട് ഉണ്ടായിരുന്നു.
വലിയ ചെണ്ടയാണ്. എന്താ പറയുക അതിനെ? എനിക്ക് തന്നെ അറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ ട്രെൻഡല്ലേ ഇത്. എവിടെ നോക്കിയാലും ഈ കൊട്ടമുള്ളൂ ഇപ്പോൾ.
ഇത് പോപ്പർ
ഇത് തലയിൽ കൂടെ നിറഞ്ഞിട്ട് ഒരു അന്തം ഉണ്ടായിരുന്നില്ല.
പോപ്പർ പറത്തി വിടുമായിരുന്നു.
നല്ല കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ഒരു 11 മണി വരെ ഞങ്ങളിരുന്നു. 12:30 1 മണിയായി തോന്നുന്നു കഴിയാൻ. ഞങ്ങളപ്പോഴേക്ക് വീടെത്തി. ഞങ്ങൾക്ക് ഉറക്കം വന്നു.
ഇത് ബാൻഡ് സെറ്റാ.
ഇത് ബാൻഡ് സെറ്റ്.
ഇടയിൽ കൂടെ ഒരു നാദസ്വരം ഉണ്ടായിരുന്നു, കാണാനില്ല.
നാദസ്വരം ഉണ്ടായിരുന്നു, കടന്നുപോയി, തിരക്കായിരുന്നു.
അപ്പോൾ
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്
എല്ലാവർക്കും tata, bye bye, see you.
Tata.